പ്രിയപ്പെട്ടവരെ, ഞാൻ മൊണാർക്ക് സെറിനായിട്ടി തനിസാന്ദ്ര ബാംഗ്ലൂരിൽ താമസിക്കുന്ന സിമി നായരാണ്. വൈറലായ വീഡിയോയിൽ കുട്ടികളുടെ ഓണപ്പൂക്കളം നശിപ്പിച്ച ബാംഗ്ലൂരിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ഓഡിയോ ക്ലിപ്പ് എൻ്റെ ഭാഗത്തിൻ്റെ ചുരുക്കം.
അങ്ങനെ ആ യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയാണ് ഇവിടെ സിമി നായർ. ബാംഗ്ലൂരിലെ ആ ഒരു പൂക്കളം നശിപ്പിച്ചിട്ടുണ്ടായിരുന്ന സിമി നായർ എന്ന് പറയുന്ന ധാർഷ്ട്യത്തോടെയുള്ള ആ ഒരു സ്ത്രീ, ആ സ്ത്രീക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തുകൊണ്ടായിരുന്നു ആ പൂക്കളം നശിപ്പിച്ചത്? അത്തരം ഒരു ദിവസത്തിൽ എന്തിനായിരിക്കും ആ പൂക്കളം നശിപ്പിച്ചത് എന്നൊക്കെ ചില ആളുകൾക്കെങ്കിലും ചോദ്യചിഹ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും അല്ലേ? എത്രമാത്രം യാഥാസ്ഥികതയുമായിട്ട് ഇതിന് ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങളും നമ്മൾ അറിയേണ്ടതുണ്ട്. ഏതായാലും വാദിയുടെയും പ്രതിയുടെയും മൊഴി കേൾക്കുക എന്നുള്ളത് എന്ത് തന്നെയായാലും നമ്മളൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴും അതിനും ഒരു അർത്ഥമുണ്ടല്ലോ. അപ്പം എന്താണ് ഈ സിമി നായർ, ഏകദേശം അഞ്ച് മിനിറ്റോളം സിമി നായർ അവളെ ഈ ഒരു പൂക്കളം കേടുവരുത്താനുണ്ടായ ഒരു കാരണം ഇന്നതായിരുന്നു, ഇതുകൊണ്ടാണ് ഞാനത് നശിപ്പിച്ചത് എന്ന് അവൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് എത്രമാത്രം നമുക്ക് സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളത് അവളുടെ ഈ അഞ്ച് മിനിറ്റത്തെ ഓഡിയോ കേട്ടതിന് ശേഷം ഞാൻ പറയാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ മൊണാർക്ക് സെറിനായിട്ടി തനിസാന്ദ്ര ബാംഗ്ലൂരിൽ താമസിക്കുന്ന സിമി നായരാണ്. വൈറലായ വീഡിയോയിൽ കുട്ടികളുടെ ഓണപ്പൂക്കളം നശിപ്പിച്ച ബാംഗ്ലൂരിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ഓഡിയോ ക്ലിപ്പ് എൻ്റെ ഭാഗത്തിൻ്റെ ചുരുക്കം നൽകാനാണ്. അന്ന് നടന്ന സംഭവത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ വൈറലായിരിക്കുന്ന വീഡിയോ. പൂക്കളം നശിപ്പിക്കാനായിരുന്നു എങ്കിൽ ലോബിയിൽ വരുമ്പോൾ ആരുമുണ്ടായിരുന്നില്ല, അന്നേരം അത് ഞാൻ ചെയ്തേനെ. ഞാൻ ആണ് ഈ മൂന്ന് പേരെയും ചർച്ചയ്ക്കായി ലോബിയിലേക്ക് വിളിക്കുന്നത്. എനിക്കിത് ഭരണഘടനാ വിരുദ്ധമായി തോന്നാൻ കാരണം അന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനമാണ്. അത് കാരണം ആ കാരണവശാൽ അന്ന് ഓണം ആഘോഷിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പോരാത്തതിന് അത് സൊസൈറ്റിയുടെ ലോബിയാണ്, അവിടെ സോഫ ഇട്ടിരുന്നു, അവിടാണ് ഞങ്ങളെല്ലാവരും നടക്കാൻ പോകുമ്പോഴും മറ്റു സമയങ്ങളിലും വന്ന് ഇരിക്കുന്നത്. അത് തിരിച്ചവിടെ ഇടണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് ഒരു തർക്കം പോലായി. അപ്പോൾ സുനിൽ നായർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ വീഡിയോ എടുക്കാൻ തോന്നി തുടങ്ങി. അതെനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കി. എനിക്ക് എൻ്റെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല ആരും, അതും എൻ്റെ സമ്മതം കൂടാതെ. അത് കഴിഞ്ഞപ്പോൾ സുനിലിൻ്റെ ഭാര്യയായ സുമിത പറഞ്ഞു എന്നോട്, അവിടെ നിൽക്ക, ആ പൂക്കളത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരവകാശവുമില്ല എന്ന്. ഒരു തരത്തിൽ ഭ്രഷ്ട് എന്നോട് കൽപ്പിച്ചു എന്ന് എനിക്ക് തോന്നി. അന്നേരം ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമായ പൂക്കളത്തിൽ ചവിട്ടരുത് എന്നും പറഞ്ഞ് വിനോദ് കർത്ത എന്നെ പ്രകോപിച്ചു. എനിക്ക് നല്ല ദേഷ്യം തോന്നി. എന്നോട് ഉണ്ടാ നടത്തുന്ന ആ സോഷ്യൽ ഇൻജസ്റ്റിന് വേണ്ടിയുള്ള ഒരു പ്രൊട്ടസ്റ്റായിട്ടാണ് ഞാൻ ആ പൂക്കളത്തിൽ ചവിട്ടിയതും പിന്നീടുണ്ടായ സംഭവങ്ങളും നിങ്ങൾ അതെല്ലാം വീഡിയോയിൽ കണ്ടു കാണുമല്ലോ.
ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. ഇന്ന് എനിക്ക് ഹിന്ദുക്കളുടെ ഇടയിൽ ഇവർ ഉണ്ടാക്കി തന്നേക്കുന്ന പ്രതിച്ഛായ വളരെ മോശമാണ്. ഞാൻ ഒരു മതവിശ്വാസിയല്ലെന്നും ഒക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. എനിക്ക് ഒരു കാര്യമുണ്ട് ഇവരോട് ചോദിക്കാൻ. ഇരുപത്തൊന്ന് സെപ്റ്റംബർ പിതൃപക്ഷ പിതൃപക്ഷ സമയത്താണ് വരുന്നത്. പിതൃപക്ഷ സമയത്ത് ഒരു ഹിന്ദുക്കളും ഒരു ആഘോഷവും കല്യാണമോ ഒന്നും നടത്താറില്ല. കാരണം ഈ സമയങ്ങൾ ഇതിനു വേണ്ടി ഒഴിവാക്കേണ്ടതാണ്. ഇനി എല്ലാവർക്കും തോന്നുക, എന്നാലും ഞാൻ തെറ്റുകാരിയാണെങ്കിൽ ഞാൻ ഏതൊരു പുരുഷനും ഏത് സ്ത്രീയുടെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഏതൊരു പ്രേക്ഷകരോടും ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. പൂക്കളത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ ആളുകൾക്ക് കാറ്റഗറൈസേഷൻ ഉണ്ടെന്നും വിവേചനമുണ്ടെന്നും വിശ്വസിക്കുന്ന എല്ലാ മലയാളികളോടും ഞാൻ സാദരം മാപ്പ് വീണ്ടും ചോദിക്കുന്നു. ഇനി എന്താണ് ഈ പ്രതികാരം വികാരം അവർക്ക് എന്നോട് തോന്നാൻ കാരണം? അതിൻ്റെ പിന്നിൽ ഒരു സംഭവങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോളി മുതൽ ഈ അപ്പാർട്ട്മെൻറ്റിൽ സുനിലും സുനിലിൻ്റെ കൂട്ടുകാർക്കുമെതിരെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുത്തിട്ടും പോസ്റ്റ് ചെയ്ത് കമൻ്റ് ഉണ്ടാക്കുന്നതിലും കംപ്ലയിൻസ് ഉണ്ടായിരുന്നു സ്ത്രീകളുടെ ഭാഗത്തിനാൽ. അതുകൊണ്ട് ഞങ്ങൾ ജനറൽ ബോഡി മീറ്റിങ്ങിൽ അസോസിയേഷനായിട്ട് ഇത് എടുക്കുകയും അസോസിയേഷൻ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു തരം വീഡിയോയും ഫോട്ടോയും എടുക്കാൻ പാടില്ല എന്ന് ഒരു ഓർഡർ ഇട്ടിരുന്നു. എന്നാലും ഇവർ ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. മെയ് ഇരുപത്തിനാല് വീണ്ടും അവർ വീഡിയോ എടുക്കുന്നു, ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് അവർക്ക് തോന്നുന്നത് പറഞ്ഞു കമൻ്റ് ഇടാൻ തുടങ്ങി. ആ സമയം ഞാൻ ഇവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞ് എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ഉണ്ടാക്കി തരണമെന്നും എൻ്റെ വീഡിയോ ആരും എടുക്കരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇതാണ് ഈ സംഭവത്തിൻ്റെ പിറകിലുള്ള ഒരു കാരണം. പിന്നെ പൂക്കളത്തിനായുള്ള മക്കളുടെ പ്രയത്നം നശിക്കുന്നു എന്ന് മനം നൊന്ത് അച്ഛനമ്മമാരോട് എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. ഓണത്തിന് മുമ്പ് നമുക്ക് ആദ്യം വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണം മതി, വയനാടിന് വേണ്ടി നിങ്ങൾ സഹകരിക്കാതിരുന്നു? എനിക്ക് ഇത്രേ ചോദിക്കാനും പറയാനുമുള്ളൂ. ഈ മേൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള തെളിവും എൻ്റെ ഭാഗത്ത് ഉള്ളതാണ്.
ഏതായാലും ഇത്തരം ചെയ്തികളോട് നമുക്കൊരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ്യം. പേഴ്സണലായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഒപ്പീനിയൻ പ്രകാരം ഒരിക്കലും ഈ സ്ഥ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥം. അതായത് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിവസമായിരുന്നു എന്നും പലതും പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ എല്ലാവരും കൂടി ഒന്നിച്ചുള്ള ഒരു റെസിഡൻസ് പ്രോഗ്രാമിൽ എന്തെങ്കിലും പരസ്പരം ചെറിയ ഒരു ഈഗോയുടെ പേരിൽ ഇത്തരം പ്രോഗ്രാംസിനെയൊക്കെ വളരെ മോശമായിട്ടും അതും ആ പൂക്കളൊക്കെ നശിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകളുടെ അധ്വാനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പൂക്കളം സൃഷ്ടിച്ചതൊക്കെ. യഥാർത്ഥത്തിൽ ഒരു ചെറിയ മറ്റുള്ള, ഞാൻ മുൻപും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ ഇത് ഏതെങ്കിലും പരസ്പരം ചെറിയ ഈഗോയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കും ഇത്, അല്ലാതെ മറ്റൊന്നും ഇതിൽ കാണാൻ കഴിയുന്നില്ല എന്ന് ഞാൻ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ആ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ചില മനുഷ്യരൊക്കെ ഇങ്ങനെയാണ്, അവർ അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ ബഹുമിടുക്കരായിരിക്കും. അതിനു വേണ്ടിയിട്ട് അവർ ഏതൊരറ്റം വരെയും അവർ പോവും. ചിലപ്പോൾ അവർ ദൈവത്തെ പിടിച്ച് വരെ കള്ളം പറയാനും അത്രമാത്രം ഈ അവരുടെ സത്യം ജയിക്കാൻ വേണ്ടി എന്ത് നുണ പറയാനും സമൂഹത്തിൽ അത്തരം മിടുക്കരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ഒരു കാറ്റഗറിയിൽ മാത്രമേ ഈ സിമി നായരെയും നമുക്ക് പെടുത്താൻ കഴിയുള്ളൂ. കാരണം ഇത്തരം ഒരു വിഷയത്തിൽ ഇത്രയും മോശമായിട്ട് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു ആ പ്രോഗ്രാംസുമായി ബന്ധപ്പെട്ടിട്ട്, അത് ഇഷ്ടമല്ലെങ്കിൽ മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷേ അവർ പറയുന്നുണ്ട് ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ആ വീഡിയോ എടുക്കുന്നത്, ആ സുനിൽ ആ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ വീഡിയോ എടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് ചെയ്തിട്ടുള്ളത്. എന്ത് തന്നെ ആയാലും ഒന്നിക്കെ ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാണ്ടില്ലായിരുന്നു. അവർ പറയുന്നുണ്ട് ഈ ഈ ഇത്തരം ഒരു പ്രോഗ്രാമിൽ ഓണപ്പൂക്കളത്തെക്കുറിച്ച് പോലും പറഞ്ഞിട്ടില്ല എന്നും ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ നമുക്കിഷ്ടമില്ലാത്തൊരു പ്രോഗ്രാംസ് ആണെങ്കിൽ നമ്മളതിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടത്. എപ്പോഴും ഒരുപാട് ആളുകളെ ഒരു ഒരു പലപ്പോഴും മലയാളികൾ പലയിടങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെയൊക്കെ ഒരു മലയാളി അസോസിയേഷനും ഇത്തരത്തിലാണ് ഉണ്ടാവാറ്. പലപ്പോഴും ഈ അസോസിയേഷൻ പ്രോഗ്രാംസുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരുപാട് മധുര മനോഹരമായ നിമിഷങ്ങളായിരിക്കും. ഞാനും ദുബായിലുണ്ടായിരുന്ന സമയത്തൊക്കെ നമ്മൾ നമ്മളൊക്കെ ഓണം ആഘോഷിക്കാറുണ്ടായിരുന്നു. വളരെ രസകരമാണ് ആ ഓരോ ഓണവും. നമ്മൾ ഇവിടെ ഒക്കെ നമുക്ക് ആനയെ കിട്ടും, അവിടെയൊക്കെ ഞങ്ങൾ ഇലക്ട്രിക് ആനകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആ പ്രോഗ്രാംസുകളൊക്കെ ഉണ്ടാവാറ്. വളരെ രസകരമായിരിക്കും. പലപ്പോഴും ഞങ്ങൾ പല ദിവസങ്ങളിലും അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത പ്രോഗ്രാംസുകളും പല അത്രയൊക്കെ ഒരുങ്ങിയിട്ടുള്ള നിമിഷങ്ങൾ ഇന്നും ഓർത്തു പോവാറുണ്ട് പലപ്പോഴും. പക്ഷേ ആ നിമിഷത്തിലൊക്കെ ഒരാൾ പോലും നമ്മുടെ കേരളത്തെ ബഹുമാനിച്ചുകൊണ്ടായിരിക്കും പലപ്പോഴും എല്ലാവരും ആ പ്രോഗ്രാംസിനെ കാണാറ്. എന്ത് തന്നെ പരസ്പരം ചെറിയ തെറ്റുണ്ടെങ്കിൽ പോലും അന്ന് ആ ഒരു നിമിഷത്തിൽ പരസ്പരം സഹകരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും പലപ്പോഴും അതിലുള്ള എല്ലാ ഭൂരിഭാഗം ആളുകളും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ മലയാളികളുടെ ഒരു ഉത്സവം, നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും ഒരു ചെറിയ തെറ്റുണ്ടെങ്കിൽ പോലും ഒന്ന് താഴ്ന്നു കൊടുത്തുകൊണ്ടാണ് പലപ്പോഴും നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരം സ്ത്രീകൾ എന്ന് പറയുമ്പോഴേ ഇവർ പലപ്പോഴും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വാശിയും വൈരാഗ്യവും ഒരു പക്ഷേ ഇത്തരം അസോസിയേഷൻ പ്രോഗ്രാംസുകളിലൊക്കെ ഉള്ള ഈ ഒരു അസോസിയേഷനിലുള്ള ആരോടെങ്കിലും ഉള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരിക്കലും ഇതിനെ അനുകൂലിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. ഏതായാലും ആ വീഡിയോ ശരിക്ക് എന്തായിരുന്നു എന്ന് കാണാത്ത കുറച്ച് ആളുകളുണ്ടാവും ഞാനിതിങ്ങനെ പറയുമ്പോൾ. ഏതായാലും അതിലെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അതുകൂടെ ഞാനൊന്ന് റീഡ് ചെയ്യാം, എന്നിട്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നിൽക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like a way you do. Kindly step out.
വിളിക്കൂ നിങ്ങൾ എല്ലാവരും വിളിക്കും.
വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേ. നമുക്ക് കിട്ടും ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ വേണം ഞങ്ങൾ വിളിച്ച് കാണിച്ച് അപ്പാർട്ട്മെന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് clear ആയിട്ട് let let them know.
Sim,
ഇല്ല വിനോദ്, I know what this what you I want my sofa here.
എന്ത് ചെയ്തു? Sofa എവിടെ അങ്ങനെ ഇട്ടോന്നേ.
എന്നെ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ വീട്ടിൽ.
You
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിട്ടാണ് കേട്ടോ.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then, then you don't tell us uh, where to put, wait, not to put.
And I have a booking from one to four today.
Ah, you go sit now then.
Huh.
Go sit inside. We are okay.
Hmm.
We, we will give you a color.
Now you are questioning about my booking I have.
We will give you the uh, uh, party hall at one o'clock. Go sit there. Go sit there.
You can't even this place in the morning.
No, no, sorry.
I early morning I want my sofa to be here.
Yeah, hello. It is not your sofa. It is association. Ask them to come and put it back. Yes. Ask them to do that. We have done.
Association, where is association?
You go ask them, okay, you come and do this.
I will remove it right away.
What you will do the remove it right away.
It's also that's okay.
We will show where you have to.
Or you show.
Yeah, yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
Subi, go push her, man. What is this?
No, I don't want to touch this person then.
അല്ല അല്ല, we will circulate it.
You the vichara sir, okay?
We circulate a madness.